ഈ സി പി ഐ എമ്മിലെ കൈവെട്ടുകളി, കാലുവെട്ടുകളി, അതിൻ്റെ വെല്ലുവിളി, ആ റേഞ്ചിലുള്ള പ്രസംഗം നിങ്ങൾക്ക് നൽകുന്നത് എന്താണ് എന്നുള്ളതിനെക്കുറിച്ച് പക്വതയും അതുപോലെ തന്നെ അനുഭവപരിചയവുമുള്ള കമ്മ്യൂണിസ്റ്റ് സഖാക്കളിൽ ആരെങ്കിലും ഗൗരവമായി ചിന്തിക്കുന്നുണ്ടോ എന്നത് ഒന്ന് ഓർക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പോഴത്തെ കേരളത്തിൻ്റെ വോളറ്റൈൽ സിറ്റുവേഷനിൽ ഇരുമുന്നണികളും എത്രമേൽ തകരുന്നുവോ അതിൻ്റെ ഗെയിൻ ഒരുപക്ഷെ മൂന്നാമതായി രൂപം കൊണ്ട് നിൽക്കുന്ന നിങ്ങൾ രണ്ടു കൂട്ടരും രാജ്യത്തിനും കേരളത്തിനും മഹാ അപകടമാണെന്ന് പറയുന്ന മറ്റൊരു ശക്തിയിലേക്കാകും ഒഴുകിപ്പോവുക എന്ന് ചിന്തിക്കുന്നുണ്ടോ എന്നുള്ള കാര്യം സംശയമുള്ള കാര്യമാണ്. ഈ വെല്ലുവിളിയും ഈ മുദ്രാവാക്യം വിളിയുമൊക്കെ ഇരുപത്തിയഞ്ച് വർഷത്തിന് മുമ്പുണ്ടാക്കുന്ന ഇമ്പാക്റ്റാണോ ഇപ്പോഴുണ്ടാക്കുന്നത് എന്നുള്ളതിനെ സംബന്ധിച്ച് പക്വതയുള്ളവർ വിലയിരുത്തേണ്ടത് ആവശ്യമാണ്. കാരണം ആ പ്രത്യയശാസ്ത്രവും ആ മുന്നണിയും അതും ക്ഷയിച്ചു പോയിക്കൂടാത്ത വിധം നിലനിൽക്കേണ്ടതാണ് എന്ന് വിശ്വസിക്കുന്ന ഒരാളായതുകൊണ്ടാണ് ഞാനിതിനെക്കുറിച്ച് പറയുന്നത്. ദാവൂദിൽ തുടങ്ങിയതാണ് കൈവെട്ടുകളി. പിന്നെ കഴിഞ്ഞ ദിവസം ഉദുമയിലോ മറ്റോ പോലീസിനെതിരെ ഇതുപോലെ കൈവെട്ടും കാലുവെട്ടും ഉണ്ടായി. ഇന്ന് മണ്ണാർക്കാട്ടും അതുപോലെ തന്നെ അരിവാൾ കൊണ്ട് കയ്യും കാലും വെട്ടും എന്നതാണ് മുദ്രാവാക്യം. ഇവിടെ കുറേ നാളുകൾക്ക് മുമ്പ് അവലും മലരും സൂക്ഷിക്കാൻ പറഞ്ഞതിനെ എത്ര വൈകാരികമായാണ് ഞാനടക്കമുള്ള എല്ലാവരും അതിരൂക്ഷമായി പ്രതികരിച്ച ആ ഒരു സ്ഥിതിയിൽ നിന്ന് ഇതിനുള്ള വ്യത്യാസം എന്താണ്? ഇത് സി പി ഐ എമ്മിന് നൽകുന്നത് എന്തെങ്കിലും രാഷ്ട്രീയമായ മേൽക്കോയ്മയാണോ? അതല്ല പൊതുസമൂഹത്തിനിടയിൽ പത്ത് വർഷത്തെ ആൻറ്റി ഇൻകംബൻസിയോ അല്ലെങ്കിൽ നിങ്ങൾ തന്നെ അവകാശപ്പെടുന്നത് പോലെ ഭരണത്തോടുള്ള ജനങ്ങളുടെ ആഭിമുഖ്യമോ കൂട്ടുന്നതിനാണോ കുറയ്ക്കുന്നതിനാണോ ഉപകരിക്കുക? എന്താണ് ആവർത്തിച്ചിങ്ങനെ ഉണ്ടായിട്ടും മൗനം പാലിക്കുന്നത്? Party secretary M V Govindan സഖാവ് അതിനോടൊന്നും യോജിക്കുന്നില്ല എന്ന് പ്രസ്താവന ഇറക്കിയെങ്കിലും വീണ്ടും ഇത് തെരുവിൽ ആളിക്കത്തുകയാണ്. അതുണ്ടാക്കുന്ന പ്രത്യാഘാതത്തെ സംബന്ധിച്ച് നല്ല ഓർമ്മയും തിരിച്ചറിവും ഉണ്ടാകേണ്ടത് ആവശ്യമാണ്. പ്രത്യേകിച്ച് പല സംസ്ഥാനങ്ങളിലും സമാനമായ വെല്ലുവിളികളും അതുപോലെ തന്നെ ഇത്തരം സംഗതികളുമൊക്കെ ഉയർത്തിവിട്ടതിൻ്റെ പ്രത്യാഘാതം ഒരു ആക്ഷൻ റിസർച്ച് പോലെ പഠിക്കാൻ നമ്മുടെ മുന്നിലുള്ളപ്പോൾ ഇത് ആരാണ് നിയന്ത്രിക്കേണ്ടത്, എവിടേക്കാണ് പോകുന്നത്? നിങ്ങൾക്ക് ആശയപരമായ ഒരു കാര്യത്തെ പ്രതിരോധിക്കാം. ദാവൂദ് മുന്നോട്ട് വെക്കുന്ന, ജമാഅത്തെ ഇസ്ലാമി മുന്നോട്ട് വെച്ച അല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങളോട് നിങ്ങൾക്ക് ശക്തമായി പ്രതികരിക്കാം. നിങ്ങളുടെ രാഷ്ട്രീയ ബോധ്യങ്ങളെ ഉറക്കെ വിളിച്ച് പറയാം. നിങ്ങളിത് പറയുമ്പോഴും നിങ്ങളുടെ രാഷ്ട്രീയ അടിത്തറയും വോട്ട് ബാങ്കും നിലനിർത്തുന്നതിനും അതിൻ്റെ ശക്തി വർദ്ധിപ്പിക്കുന്നതിനും വേണ്ടിയാണ് നിങ്ങൾ ചിലതിനെയൊക്കെ എതിർക്കുന്നത്.
ആ എതിർക്കുന്നതിൻ്റെ ശൈലിയും രീതിയും കൊണ്ട് ശക്തി വർദ്ധിക്കുകയാണോ, അതോ നിങ്ങൾ എതിർക്കപ്പെടുന്നവർക്ക് ലഭിക്കുന്ന പ്രാധാന്യവും സ്വീകാര്യതയുമാണോ വർദ്ധിക്കുന്നത്? നിങ്ങളെ എന്തും പറയുന്ന എന്തും ചെയ്യുന്നൊരു കൂട്ടമായി മാറ്റുകയാണോ ചെയ്യുന്നത് എന്നുള്ളതിനെ സംബന്ധിച്ച് ഗൗരവമായി ആലോചിക്കേണ്ടതുണ്ട്. ഓഞ്ചിയത്ത് ഒരു ടി പിയെ വെട്ടിക്കൊന്നു. അതിൻ്റെ പ്രത്യാഘാതം എന്താ? ഇപ്പോൾ കഴിഞ്ഞ മൂന്ന് ടേമായി കെ കെ രമയെന്ന അദ്ദേഹത്തിൻ്റെ ഭാര്യ എം എൽ എ ആണ്. നാളെ ഒരു യു ഡി എഫ് ഗവൺമെൻറ് അധികാരത്തിൽ വന്നാൽ ഒരുപക്ഷെ അവർ കേരളത്തിൻ്റെ മന്ത്രിയുമായിരിക്കും. ഇന്നത്തെ ദിവസം തന്നെ നിങ്ങളൊന്ന് ആലോചിക്കേണ്ടത്, നിങ്ങൾ രണ്ട് കാലും വെട്ടിക്കളഞ്ഞ ഒരാൾ നിങ്ങളുടെ ഇരയെന്നുള്ള പേരിൽ അതിൻ്റെ ഒരു പ്രതിനിധി എന്നോണം രാജ്യസഭയിൽ അംഗമാകുകയാണ്. അത് നിങ്ങൾ മാത്രമല്ല ചെയ്തിട്ടുണ്ടത്, നിങ്ങളുടെ ആളുകളെയും ചെയ്തിട്ടുണ്ട്. ഈ വെട്ടുന്നവരോടെല്ലാം പറയാനുള്ളത്, നിങ്ങളെല്ലാം വെട്ടി വെട്ടി കൊന്നു തള്ളി കൊണ്ടിരിക്കുമ്പോൾ ആ കൊന്നു തള്ളപ്പെടുന്നത് ഇല്ലാതാവുകയല്ല, അത് കൂടുതൽ കരുത്താർജിക്കുകയാണ്. നിങ്ങൾ തന്നെ പറയാറില്ലേ, രക്തസാക്ഷികളാണ് ഞങ്ങളുടെ പാർട്ടിക്ക് ഈ കരുത്ത് നൽകിയത്, ഈ ചോര നൽകിയത്. അന്നത്തെ കാലത്തെ രക്തസാക്ഷിത്വത്തിൻ്റെ സമാനമായ ഒരു പ്രതിധ്വനിയാണ്, അല്ലെങ്കിൽ മറ്റൊരു തരത്തിലുള്ള സോഷ്യൽ റിയാക്ഷനാണ് ഇത്തരം സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ, ഈ വെല്ലുവിളികളിലൂടെ, ഈ മുദ്രാവാക്യങ്ങളിലൂടെ ഈ സമൂഹത്തിൽ കൈമാറ്റം ചെയ്യപ്പെടുന്നത്. നമ്മൾ ഓർക്കേണ്ടത്, ഇന്ന് ഈ ഇരുപത്തഞ്ച് കൊല്ലം മുമ്പുള്ള സമൂഹമോ ചിന്താഗതിയോ അത്തരം കാര്യങ്ങളോ ഒന്നുമല്ല. ഇത്തരമൊരു മുദ്രാവാക്യം അല്ലെങ്കിൽ ഇത്തരമൊരു വാക്ക് ഒരു ഭാര്യ ഭർത്താവിനോട് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഒരു അച്ഛൻ മകനോട് പറഞ്ഞാൽ അത് കുറ്റകരമാണെന്നും ഇനി അഥവാ കേസെടുത്തില്ലെങ്കിലും അയാളെപ്പോലൊരു വൃത്തിഹീനനില്ലെന്നും വ്യക്തിപരമായി വിലയിരുത്തപ്പെടുന്ന ഒരു സാമൂഹ്യ അന്തരീക്ഷത്തിൽ കേരളം ഭരിക്കുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം തന്നെ ഈ നടത്തുന്ന മുദ്രാവാക്യം വിളിയും ഈ വെല്ലുവിളിയും നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. എന്തേ അതിന് തടയിടാത്തത്? എല്ലാ ദിവസവും കൂടുന്ന പാർട്ടിയുടെ അവൈലബിൾ സെക്രട്ടേറിയറ്റുകൾ സംസ്ഥാന തലത്തിലും ജില്ലാ തലത്തിലും നിങ്ങൾക്കില്ലേ? ഇത് പാടില്ലെന്ന് പൊതുസമൂഹത്തോട് പറയണ്ടേ? ജില്ലാ സെക്രട്ടറി പോലും ഇത് പാടില്ല എന്ന് പറഞ്ഞിട്ടില്ലേ? ഈ രാഷ്ട്രീയ പ്രവർത്തനത്തിൽ ചിലർ കൂറുമാറും, തിരിയും, അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ മാറും. അവിടെയൊക്കെയും ഈ വെട്ടിനിരത്തലും കാലും കൈയും വെട്ടിയെടുക്കലും പറയുന്നത് കൊണ്ട് സമൂഹത്തിൽ എന്തെങ്കിലും ഗുണം കിട്ടുമോ? അതുകൊണ്ട് തിരിച്ചറിവുള്ള സഖാക്കൾ, ഉത്തരവാദിത്തപ്പെട്ടവർ ഈ വിഷയം ഗൗരവമായി പരിഗണിക്കേണ്ടതുണ്ട്. പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് ചർച്ച ചെയ്യപ്പെടുന്ന, ഉപയോഗിക്കുന്ന പദങ്ങളുടെ ആ തരം സംഗതികൾ ഒരുപാട് വ്യാഖ്യാനിക്കപ്പെടുന്ന അത്തരം കാര്യങ്ങൾക്ക് സാഹിത്യനായകന്മാരട അടക്കം പിന്തുണയ്ക്കുന്ന ഒരു പ്രത്യയശാസ്ത്രത്തിൻ്റെ വക്താക്കളായി നിൽക്കുന്ന നിങ്ങളിൽ നിന്ന് കൈകാലുകൾ വെട്ടുന്ന മുദ്രാവാക്യം തെരുവുകളിൽ മുഴക്കി അതിനാവേശപൂർവ്വം പിന്തുടരുന്നൊരു രീതി ഗുണകരമാണോ അല്ലയോ എന്നുള്ളതിനെ സംബന്ധിച്ച് തീരുമാനമെടുക്കാൻ വൈകിയിരിക്കുന്നു. അത് നിങ്ങൾ മനസ്സിലാക്കി തിരുത്തിയാൽ നല്ലതാണ്. ഇത് പ്രതികരിക്കാതിരുന്നത് ഒറ്റപ്പെട്ടതായി അതിൻ്റെ വഴിക്ക് സഞ്ചരിക്കട്ടെ എന്ന് വിചാരിച്ചപ്പോൾ ആവർത്തിച്ചാവർത്തിച്ച് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത് അത് ഒട്ടും നിങ്ങൾക്ക് ഗുണകരമല്ല എന്ന് തന്നെയാണ് എൻ്റെ ഉറച്ച നിലപാട്.